എൻ്റെ പേര് ത്രേസ്യാമ്മ ജോൺ. ഞാൻ പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ഫൊറോന ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിയാണ്. ഞാൻ ഞാൻ അതിനോടകം മൂന്ന് പ്രാവശ്യം ഈ ആൾ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് നാലാമത്തെ തവണയാണ് ഞാൻ ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്നത്. കാണപ്പെട്ട ഒരു സാക്ഷ്യം പറയുവാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. എൻ്റെ മകൻ കാനഡയിൽ പഠിത്തം കഴിഞ്ഞു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ക്ലാസ്സെല്ലാം കഴിഞ്ഞു, എക്സാമും കഴിഞ്ഞു. അവൻ്റെ റിസൾട്ട് വന്നു, അവൻ പാസ്സായി. വീണ്ടും അവനൊരു പഠിച്ച രീതിയിലുള്ള ഒരു ജോലി കിട്ടണമെന്ന് അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവൻ ഒരു മാസം പിന്നിട്ടു, അവനെങ്ങൊന്നും ഒരു വിളിയും വരുന്നില്ല. ഒത്തിരി ഒത്തിരി കമ്പനികളിൽ അവൻ അപേക്ഷിച്ചു. അടുത്ത ഒരു കമ്പനിയിൽ നിന്നും അവന് ആദ്യമായിട്ടൊരു വിളി വന്നു. അവൻ നാല് ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. അവൻ ഓർത്തു അവന് കിട്ടുമെന്ന്. അവന് ലാസ്റ്റ് അവരവിടുന്ന് മെയിൽ വന്നു, അവന് ഇപ്പോൾ ഇവിടെ വേക്കൻസി ഇല്ല, നിൻ്റെ പേര് ഇവിടെ ഇട്ടിരിക്കാം, നിനക്ക് വേക്കൻസി ഉള്ളപ്പോൾ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അവന് ഭയങ്കരമായിട്ട് നിരാശയായി. അങ്ങനെ അഞ്ച് മാസങ്ങൾ കഴിഞ്ഞു, അവന് വീണ്ടും ജോലിയില്ല. അവന് താൽക്കാലികമായിട്ടൊരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നു. അത് ഭയങ്കരമായിട്ട് കഷ്ടപ്പാടാണ്. അവന് പഠിച്ച ബേസിലൊരു ജോലി വേണം. അവൻ ഇവിടുന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിങ് പഠിച്ചിട്ട് പോയി. അവിടെ ചെന്ന് പി ജി രണ്ട് വർഷം പഠിച്ചു. പെട്രോളിയമാണ് എടുത്തത്. അവന് അതിലേക്ക് പോകാൻ താല്പര്യമില്ല. അവന് മെക്കാനിക്കൽ ബേസിൽ അവനൊരു ജോലി വേണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അമ്പത്തഞ്ച് കമ്പനികളിൽ മോൻ അപ്ലൈ ചെയ്തു. അവിടുന്നെങ്ങും ഒരു വിളിയും വന്നില്ല. ഞാൻ അതിനോടിടയ്ക്ക് ഇവിടെ എല്ലാ മാസവും അഞ്ചാം തീയതി ഇവിടെ വരും. ഞാനല്ല ഞാൻ വരും, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് വന്ന് പേപ്പർ മേടിക്കുക. അന്നാണ് ഇവിടെ ആദ്യമായിട്ട് പേപ്പർ കൊടുക്കുന്ന ദിവസം ഓരോ മാസത്തിൻ്റെയും. അങ്ങനെ വന്ന് പേപ്പർ മേടിച്ചു. കാരുണ്യ പ്രവർത്തികളും എല്ലാം ഞങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ടേയിരുന്നു. അഞ്ച് മാസമായിട്ട് മകന് ജോലിയില്ല. മകൻ പകരം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ പ്രാർത്ഥിക്കുക, നമുക്ക് ഒത്തിരി ഒത്തിരി സങ്കടങ്ങൾ വരും, അപ്പോഴും നമ്മൾ ദൈവത്തെ കൈവിടരുത്. നമ്മൾ പൂർണ്ണമായ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധിക്കുമെന്നല്ലേ ലൂക്കായുടെ സുവിശേഷം പറയുന്നത്. ഇരുപത്തേഴ് പതിനെട്ടാം അധ്യായം ഇരുപത്തേഴാം തിരുവചനം അങ്ങനെയാണ് പറയുന്നത്. മോനെ, നീ ഒട്ടും കൈവിടരുത്, നമുക്ക് ദൈവമല്ലാതെ മാറ്റാരുമില്ല, നമ്മൾ കാര്യമായിട്ട് തന്നെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എന്നോട് മോൻ എപ്പോഴും പറയും, അമ്മ മമ്മയൊന്ന് അച്ഛനെ പോയി കാണ്, മമ്മയൊന്ന് അച്ഛനെ പോയി കാണാൻ എപ്പോഴും പറയും. ഞാൻ ആദ്യം ഫെബ്രുവരി മാസം രണ്ടാം മാസത്തിൽ അവിടെ ഇവിടെ വന്നു. ഇവിടെ ഓഫീസിൻ്റെ വാതിൽക്കൽ വന്ന് നിന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇതുപോലെ മകനില്ലാതെ കണ്ട് അച്ഛനെ കാണാൻ പറ്റത്തില്ല, ബയോഡേറ്റ മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഞാൻ പുതു പതിനൊന്ന് പതിനൊന്ന് പതിനൊന്നാമത്തെ പ്രാവശ്യം പുതുക്കുമ്പോഴാണ് ഞാൻ ആ ബയോഡേറ്റ ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഓഫീസിൻ്റെ വാതിൽക്കൽ നിന്നു, ആൾക്കാരൊക്കെ പോയി. ഒരു പന്ത്രണ്ടര പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ ഞാൻ ഇതുപോലെ അവിടെ റഷ് കുറഞ്ഞപ്പോഴത്തേനും ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ഇതുപോലെ എൻ്റെ മകനില്ല ഇവിടെ, ഞാൻ ഈ ബയോഡേറ്റ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, എനിക്ക് അച്ഛനെ കാണാൻ സൗകര്യം ഒരുക്കിയത്. ഇല്ല, മകനില്ല, അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാനും കണ്ടു, എന്തിനാ എന്നെക്കാളും ഒത്തിരിയും ബുദ്ധിമുട്ടി രാവിലെ തൊട്ട് വന്നിട്ട് ഞാനും വെളുപ്പിനെ വന്നതാണ്. എങ്കിലും എൻ്റെ മനസ്സ് പറഞ്ഞു, നീ ഗ്രോട്ടോയിൽ മുട്ടിച്ചിട്ട് നീ വീട്ടിൽ പോകുമെന്ന് പറയുന്ന പോലെ തോന്നി. ഞാൻ അതുപോലെ തന്നെ ഞാൻ തിരിച്ചു ചെന്നു. അത് കഴിഞ്ഞ് അന്ന് മകൻ എന്നെ വിളിച്ച് ചോദിച്ചു, അവനവിടെ രാവിലെയായി, ഞാൻ ചെല്ലുമ്പം സന്ധ്യയായി. അവൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മമ്മ അച്ഛനെ കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, അവിടുത്തെ കാര്യം നിനക്കറിയത്തില്ലേ, ഭയങ്കരമായിട്ട് അവിടെ നമ്മളെക്കാളും കഷ്ടപ്പെടുന്ന ഒത്തിരിയും മക്കൾ വരുന്നു. അപ്പം ഞാൻ മമ്മ അധികം ഒന്നുമില്ല, മമ്മ ഇഞ്ഞ് പോരുന്നു എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ അപ്പോൾ പന്ത്രണ്ടാമത്തെ പുതുക്കായി മെയ് ഇരുപത്തിരണ്ടാം തീയതി ഞാൻ വീണ്ടും ഇവിടെ വന്നു പുതുക്കി. അതുവരെയുള്ള സാക്ഷ്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു പന്ത്രണ്ടര ആയപ്പം ഓഫീസിൻ്റെ മുന്നിൽ ചെന്നു. അപ്പോൾ ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, നിന്നെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, മാതാവേ, ഇന്ന് എനിക്ക് അച്ഛനെ കാണാൻ പറ്റുമായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ആ ബയോഡേറ്റയുമായിട്ട് ആ ഓഫീസിൻ്റെ മുന്നിൽ നിന്നു. അപ്പോൾ എൻ്റെ വെള്ള പേപ്പറായിരുന്നു. അപ്പം ഞാൻ ഈ പന്ത്രണ്ട് പ്രാവശ്യവും പുതുക്കി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന ബ്രദർ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു കൂപ്പൺ തരാം, ഇവിടെ വെയിറ്റ് ചെയ്യ്, മൂന്നര ആകുമ്പോഴത്തേക്കിനും അച്ഛനെ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഞാൻ എനിക്ക് മൂന്നരയായപ്പോൾ ഒരു ടോക്കൺ തന്നു. ഞാൻ അച്ഛനെ വന്ന് കണ്ടു. ഞാൻ എൻ്റെ മകൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അച്ഛാ, ഇതുപോലെ അഞ്ച് മാസമായി ജോലിയൊന്നുമില്ല, അങ്ങനെയാണ് അവൻ്റെ ചിലവിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ പെങ്ങളയച്ചു കൊടുക്കുവാണ്, ഇത്രയും നാളായി ഒരു ഇതില പോയ കടങ്ങൾ ഇതെല്ലാം കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് അച്ഛൻ എന്നോട് പറഞ്ഞു, എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ആ ബയോഡാറ്റ എടുത്ത് അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അച്ഛൻ മാതാവിൻ്റെ മുൻപിലും ആ തിരു കുരിശുരൂപത്തിൻ്റെ കാൽക്കലും അച്ഛൻ മുട്ടിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അച്ഛൻ എൻ്റെ കയ്യിലൊരു കുരിശുരൂപം തന്നിട്ട് അച്ഛൻ മകൻ്റെ അച്ഛൻ്റെ മുപ്പത്താറ് വർഷത്തെ കുർബാനയുടെ ബലമായിട്ടുള്ള ബലത്താൽ അച്ഛൻ പ്രാർത്ഥിച്ചു. മകൻ്റെ തൊഴിൽ തടസ്സങ്ങൾ മാറിപ്പോകുവാനായിട്ട് കിട്ടുവാനായിട്ടുള്ളത് പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ അച്ഛൻ ആ കുരിശുരൂപം എൻ്റെ കയ്യിൽ തന്നപ്പോൾ ഞാൻ എൻ്റെ മകനെ പൂർണ്ണമായി സമർപ്പിച്ചു. എൻ്റെ മകൻ്റെ മുഖവും മോഹൻ മൊത്തമായി ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്ന് എൻ്റെ മകനെ അങ്ങ് കാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്ക കാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാനൊരു കാശുരൂപം തരാം. അത് വെഞ്ചരിച്ച് കാശുരൂപ അച്ഛൻ തന്നു എൻ്റെ കയ്യിൽ. എന്നിട്ട് പറഞ്ഞു, ഇത് എത്രയും വേഗം മകനെ എത്തിക്കണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ വീണ്ടും വീട്ടിലേക്ക് ആ കാശുരൂപവുമായിട്ട് ചെന്നു. എട്ടര ഒമ്പത് മണിയായി. അവനവിടെ പതിനൊന്നരയായി. അവൻ എന്നെ വിളിച്ചു, അമ്മ അച്ഛനെ കാണാൻ പറ്റിയോ? ഞാൻ പറഞ്ഞു, കാണാൻ പറ്റി മോനെ. എന്ത് പറഞ്ഞു അച്ഛൻ? ഞാൻ പറഞ്ഞു, ഇതുപോലെ നിൻ്റെ ബയോഡാറ്റ അമ്മയുടെ അമ്മയുടെ ദേഹത്തും കുരിശുരൂപത്തിൻ്റെ കാൽക്കലും കൊണ്ട് മുട്ടിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ കയ്യിലൊരു കുരിശുരൂപം തന്നു. ഞാൻ നിന്നെ പൂർണ്ണമായി സമർപ്പിച്ചു, മോൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമുക്കെല്ലാം സാധിക്കും, അസാധ്യമായതൊന്നുമില്ലെന്നല്ലേ പറയുന്നത് എന്ന് വീണ്ടും ഞാൻ പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി അവന് നമുക്കിവിടെ രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും അവന് അവന് രാ അവൻ്റെ ഉച്ച സമയത്ത് അവനൊരു വിളി പുറത്തുനിന്ന് വന്നു. നിനക്ക് മെക്കാനിക്കലായിട്ട് ജോലിയിൽ പ്രവേശിക്കുവാൻ നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് ഒരു കമ്പനിയിൽ നിന്നും വിളിച്ചു. മെക്കാനിക്കൽ താല്പര്യമുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചു. അവൻ പറഞ്ഞു, എനിക്ക് അതിൽ തന്നെയാണ് താല്പര്യം, എനിക്ക് പെട്രോളിയത്തിനോട് വലിയ താല്പര്യമില്ല, കൂടുതൽ തണുപ്പേറിയ സ്ഥലത്തോട്ട് പോകണം, അതുകൊണ്ട് എനിക്ക് ഇതിൽ തന്നെയാണ് താല്പര്യമെന്ന് പറഞ്ഞു. അവൻ ആ കമ്പനി ആൾ ആരാ വിളിച്ചത്, അവൻ ആ കമ്പനിയിൽ അപ്ലൈ ചെയ്തിട്ട് പോലുമില്ല. അവർ പിറ്റേന്ന് തന്നെ ഇന്ന സമയത്ത് വിളിക്കുമെന്ന് പറഞ്ഞു. അവനെ വിളിച്ചു. അന്ന് പിറ്റേന്ന് തന്നെ അവർ ആദ്യത്തെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അവനോട് ഞാൻ ഉപ്പ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ ചെറിയ ഇവിടുന്ന് മേടിക്കുന്ന കാശ് രൂപമുണ്ട്, അതും പിടിച്ച് അവൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പും വിതറി ഉപ്പും റൂമിനകത്ത് വിതറിയിട്ട് അവൻ അവിടെ ഇരുന്ന് അവരുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തു. ആ ആ ഇൻ്റർവ്യൂ പാസ്സായി. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. വീണ്ടും അടുത്ത ഇൻ്റർവ്യൂവും അവിടെ തന്നെയായിരുന്നു. ആ റൂമിൽ തന്നെ ഇരുന്ന് അവൻ വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അതും പാസ്സായി. മൂന്നാമത്തെ ഇൻ്റർവ്യൂ കമ്പനിയിൽ വെച്ചാണെന്ന് പറഞ്ഞു. അപ്പം അറുന്നൂറ് അവൻ താമസിക്കുന്ന സ്ഥലവുമായിട്ട് അറുന്നൂറ് കിലോമീറ്റർ ദൂരെയാണ് ഈ കമ്പനി. അവൻ വെളുപ്പിനെ തന്നെ അവൻ പോയി, അവൻ വെളുപ്പിനെ തന്നെ പുറപ്പെട്ടു. അങ്ങനെ ഒമ്പതര പന്ത്രണ്ട് മണിക്കത്തെ സമയം മതിയെന്ന് പറഞ്ഞു. അവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളും ഒക്കെയാണ്. അത് കാരണം കൊണ്ട് പന്ത്രണ്ടരയുടെ സമയം മതിയെന്ന് അവൻ ഡേറ്റ് എടുത്തു, സമയമെടുത്തു. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴും അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെ പോയാലും ഈ ഉപ്പും കാശുരൂപവും നിൻ്റെ കയ്യിൽ കാണണം എന്ന്. അങ്ങനെ അവൻ അവിടെ ആ കമ്പനിയിൽ ഒരു റൂമിൽ ഒമ്പത് പേരുടെ നടുവിൽ ഇവൻ മാത്രം ഇരുന്ന് ഇൻ്റർവ്യൂ, എല്ലാവരും ഇംഗ്ലീഷുകാരാണ്. അങ്ങനെ ആ കമ്പനിയിലെ ഇൻ്റർവ്യൂവും അവൻ പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിനക്ക് നാ നീ നാട്ടിലുള്ളതായ നീ ഇന്ത്യക്കാരനായതുകൊണ്ട് നിൻ്റെ പി സി സിയും കാര്യങ്ങളും ഒക്കെ വേണമെന്ന്. അങ്ങനെ അവൻ അവിടുന്ന് പി സി സിക്കുള്ള അപേക്ഷകൾ അയച്ചു. അത് മുപ്പത്തിരണ്ട് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ പി സി സിക്ക് അന്വേഷിക്കാൻ വന്നു, വീട്ടിലെ ആൾക്കാർ വന്നു, പോലീസുകാർ വന്നു, എല്ലാം എല്ലാം എടുത്തുകൊണ്ട് പോയി. അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പി സി സിയുടെ കാര്യവും റെഡിയായി. അവനത് കമ്പനിയിൽ സമർപ്പിച്ചു. കമ്പനിയിൽ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതുപോലെ അവിടുത്തെ പി ആർ ഉള്ളവരാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം ഗവൺമെൻറ്റിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നിനക്കുള്ള അപ്രൂവൽ കിട്ടും കമ്പനിയിലേക്കെന്ന് പറഞ്ഞു.
അങ്ങനെ വീണ്ടും അതവിടെ സമർപ്പിച്ചു. ഇവൻ്റേത് വരാൻ മുപ്പത്തിരണ്ട് ദിവസമായി, മുപ്പത്തഞ്ച് ദിവസമായി, വീണ്ടും വരുന്നില്ല പേപ്പർ. ഞാൻ പറഞ്ഞു, മോനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, നമുക്ക് നല്ലൊരു കമ്പനി തരുവാൻ വേണ്ടിയാണ് മാതാവ് ഇത്രയും താമസിപ്പിക്കുന്നത്, നീ കൈ ഇതിൻ്റെ പ്രാർത്ഥന കൈവെടിയരുതെന്ന് പറഞ്ഞു. അങ്ങനെ അവനും ശക്തമായി പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാറുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, അമ്മ ഓരോ ധ്യാനത്തിലും മോനെ താമ തടസ്സങ്ങൾ താമസിക്കുന്നത് നല്ലതാണ്, ആർക്കും ഒന്നിനും ധൃതി വെക്കരുത് എന്ന് പറയുന്നുണ്ട് അമ്മ എന്ന് അവൻ എന്നോട് എപ്പോഴും പറയും. അങ്ങനെ അങ്ങനെ മാസങ്ങൾ, ഒരു മാസം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു, എന്നിട്ടും ഇവൻ്റെ വരുന്നില്ല. എനിക്ക് വീട്ടിലിരുന്നിട്ടിരിക്കാൻ പറ്റുന്നില്ല, ഇവൻ എന്നും വിളിക്കുന്നു, വരുന്നില്ല വരുന്നില്ല എന്നുള്ള സങ്കടം. ഞാൻ വീണ്ടും ഓടി ഇവിടെ എത്തും. ഞാനൊരു ബ്രദറിനോട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ബ്രദർ പറഞ്ഞു, പ്രാർത്ഥിക്കാം, നീ പോ. അങ്ങനെ കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ വീണ്ടും അവൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ഇവിടെ വന്നിട്ട് ഞാൻ ചെന്നു. ഇത് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി ഇരുപത്തി രണ്ടാം തീയതി ഇവിടെ വന്നിട്ട് ഞാൻ വീണ്ടും അവൻ്റെ അടുത്ത് ചെന്ന് വീണ്ടും വീട്ടിൽ ചെന്നു. അപ്പോൾ അവന് പറഞ്ഞു അവൻ പറഞ്ഞു, മമ്മ എനിക്ക് മെയിൽ വന്നു, രണ്ടാം തീയതി പേപ്പർ ഇല്ലാതെ തന്നെ കമ്പനി ജോയിൻ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ രണ്ടാം തീയതി അവന് കംപ്ലീറ്റ് അവന് കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. എങ്കിലും അവൻ്റെ പേപ്പർ വരാത്ത കാരണം അവന് കാർഡ് കൊടുത്തിരിക്കുന്നത് ഇൻകംപ്ലീറ്റഡ് എന്നുള്ളതാണ്. ആ കംപ്ലീറ്റ് ആയ കാർഡുണ്ടെങ്കിൽ മാത്രമേ ഇവന് നേരിൽ ചെന്ന് കയറുവാനോ അവന് ഒപ്പ് സൈൻ ചെയ്യുവാനോ പറ്റത്തുള്ളൂ. മറ്റുള്ളവരുടെ സഹായത്താൽ വേണം ഇവന് കമ്പനി ചെല്ലുവാനും സൈൻ ചെയ്യുവാനും. അപ്പോൾ ഇവൻ്റെ സമയം അവരുടെ സമയത്തിന് നോക്കിയിരിക്കണം. അതിനാൽ സമയങ്ങളങ്ങനെ പതിനഞ്ചും ഇരുപതും മിനിറ്റുകൾ ഓരോ ദിവസവും കുറയുന്നു. അപ്പോൾ അതിനായി വീണ്ടും വിഷമമായി, അമ്മ എൻ്റെ പേപ്പർ വരുന്നില്ലല്ലോ ഗവൺമെൻറ്റിൽ നിന്ന്, എന്താവുന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഇരുന്നപ്പോൾ കമ്പനി തന്നെ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ പേപ്പർ വെച്ചതിൽ ഒരു പേപ്പർ മിസ്സായി പോയി, അതുകൊണ്ടാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് സമാധാനമായി. വീണ്ടും അവർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഇന്ന് മിനിഞ്ഞാന്ന് പതിനേഴാം തീയതി അവന് ഗവൺമെൻറ്റിൽ നിന്നും ആ പേപ്പർ വരികയും അവനിപ്പം സുഖമായി ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ പറഞ്ഞു, മോനെ നമ്മുടെ വിശ്വാസം എങ്ങനെയുണ്ട്? വിശ്വാസത്തിലാണല്ല, വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ചാൽ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്ന് തന്നെ നീ വിശ്വസിക്കുക എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് എൻ്റെ മകന് വർക്ക് പെർമിറ്റ് കിട്ടുവാൻ അവൻ പോയപ്പോൾ തന്നെ മൂന്ന് മാസത്തെ വിസ കുറവായിരുന്നു അവൻ അടിച്ചിരുന്നത്, പാസ്പോർട്ട്. അത് കാരണത്താൽ അവൻ്റെ സ്റ്റഡി കഴിഞ്ഞപ്പോഴേ അവൻ്റെ വർക്ക് പെർമിറ്റിനുള്ള അപേക്ഷിക്കുവാനുള്ള വിസയുടെ കാ ഇത് തീർന്നു. അവൻ മൂന്ന് മാസം ഒരു മൂന്ന് മാസം അവന് ഇത് കുറവായതുകൊണ്ട് അവൻ ഭയങ്കരമായി ബുദ്ധിമുട്ടി. എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ ഒരു പേപ്പർ കാണിക്കണം, അത് ഈ വിസ ബാക്കി കിടപ്പുണ്ടെങ്കിൽ മാത്രം. ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം മൂന്ന് മാസം കൂടെ നീട്ടിയതായിട്ടുണ്ട്. ഇത് ഇവൻ്റെ അടിച്ചു വന്നതേ മൂന്ന് മാസം കുറവാണ്. അങ്ങനെ അവൻ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തു. വർക്ക് പെർമിറ്റ് കിട്ടാനായിട്ട് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, മോനെ മോൻ പ്രാർത്ഥിര. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, ഈ ഈ അറുന്നൂറ് കിലോമീറ്റർ ഓടി നീ ബോർഡറിൽ ചെന്നാൽ ആ നേരിട്ട് മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ആദ്യം പോകാമെന്ന് വെച്ചു. ആയിരം ഡോളറിൻ്റെ ചിലവാണ്. ഈ പൈസ ബുദ്ധിമുട്ടുള്ള കാര്യത്തിൽ എങ്ങനെയാണെന്ന് ആലോചിച്ചു. എങ്കിലും കിട്ടുമെങ്കിൽ പോയി മേടിക്കാമെന്നുള്ളതിലിരുന്നപ്പോൾ അവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ച, അന്ന് പോകാൻ പറ്റിയില്ല. വീണ്ടും അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു ദിവസം അവന് ഒരാഴ്ച പോലും എടുത്തില്ല, അതിനു മുമ്പേ അവൻ്റെ മെയിലിൽ വന്നു, നിനക്കെൻ്റെ വർക്ക് പെർമിറ്റ് റെഡി ആയിട്ടുണ്ട്, പതിനഞ്ച് ദിവസത്തിനകം നിനക്ക് കിട്ടിയില്ലെങ്കിൽ അത് വന്നു ഞങ്ങളെ അറിയിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ അതുപോലെ തന്നെ ലൈസ ഡ്രൈവിംഗ് ലൈസൻസ് ആദ്യം ഈ കമ്പനിക്കാണെങ്കിലും ആദ്യം അവിടുത്തെ I D എന്ന് പറയുന്നത് കമ്പനിയുടെ ലൈസൻസ്, അവൻ്റെ ലൈസൻസാണ്. അവന് ലൈസൻസിന് ഡേറ്റ് അവൻ മൂ അവൻ ആദ്യത്തെ പ്രാവശ്യം എടുത്തു. ലൈസൻസിന് ഡേറ്റ് എടുത്തത് മെയ് ജൂൺ ജൂണിൽ അവന് ഡേറ്റ് കിട്ടിയത്, ആദ്യമായിട്ട് കിട്ടിയത് തന്നെ ജൂൺ പതിമൂന്നാം തീയതിയാണ് കിട്ട കിട്ടുന്ന ഡേറ്റ്. അപ്പോൾ അവന് മുന്നോട്ട് മുന്നോട്ട് നോക്കിക്കൊണ്ടിരുന്നു. അവൻ ഡിസംബർ തൊട്ട് നോക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ അവൻ ഡിസംബർ തൊട്ട് നോക്കാൻ തുടങ്ങി. ആദ്യത്തെ ഡേറ്റ് കിട്ടി. ആടി ആദ്യത്തെ ഡേറ്റ് കിട്ടിയത് ജൂണിലാണ്. അവൻ ചുമ്മാ നോക്കിയപ്പോൾ എപ്പോഴോ ഒരു അതിന് മുന്നേ ഫെബ്രുവരി മാർച്ചിലൊരു ഡേറ്റ് കിടപ്പുണ്ട്. അവൻ അതിനായിട്ട് അപ്ലൈ ചെയ്തു. അവൻ ഡ്രൈവിങ്ങിനായിട്ട് പോകാനായിട്ടിരുന്നു. അന്ന് അവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ചയായതിനാൽ അത് ക്യാൻസലാക്കി കളഞ്ഞു. ആ ആ ഇത് കഴിഞ്ഞു. അതിന് രണ്ടാമതായി വീണ്ടും അവൻ നോക്കി നോക്കി ഇരുന്നു. ഏറ്റവും ഒടുവിൽ മെയ് ആദ്യമായി മെയ് മെയ്യിലാദ്യം അവന് ഒരു ഡേറ്റ് മേൽ മാർച്ചിലൊരു ഡേറ്റ് വീണ്ടും കണ്ടു. അവൻ അതിന് കൊടുത്തു. അപ്പോഴും തടസ്സങ്ങളാണ്. ഡ്രൈവറെ വിളിച്ചു, കാ വണ്ടിയില്ല, ഡ്രൈവർ ഫോൺ എടുക്കുന്നില്ല. അന്ന് അവൻ്റെ ത അവൻ തന്നെ അങ്ങ് ക്യാൻസൽ ചെയ്തു. വിളിച്ചിട്ടും വിളിച്ചിട്ടും എടുക്കുന്നില്ലല്ലോ, ഇനിയും എൻ്റെ പൈസ വെറുതെ പോകുമല്ലോ എന്നോർത്ത് അവൻ തന്നെ ക്യാൻസൽ ചെയ്തു. അതിനുശേഷം വീണ്ടും അവനിങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു ഡേറ്റ്. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, മാ ഡിസം മെയ് ആദ്യം തന്നെ മെയ് പതിമൂന്നാം തീയതി അവനൊരു ഡേറ്റ് കിട്ടി. അവനെ കൂട്ടുകാരനെയും വിളിച്ച് കാറുമായിട്ട് അവനവിടെ ആർ ടി ഓഫീസിൽ ചെന്നു. അപ്പോഴാണ് ആ ആർ ടി ഓഫീസിലെ ഓഫീസർ പറയുന്നു, ഇത് ആദ്യത്തെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് എടുത്ത് രണ്ടാമത് മേടിച്ച വണ്ടിക്ക് വെച്ചിരിക്കുകയാണ്, നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല. ആദ്യത്തെ എസ് ടീമായിരുന്നു, രണ്ടാമത്തെ ഫോർഡാണ്, അത് രജിസ്റ്റേർഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ അവന് തടസ്സങ്ങളാണ് വരുന്നത്. അപ്പോഴും അവൻ അവൻ്റെ കയ്യിൽ ഉപ്പുണ്ട്, അവൻ്റെ കയ്യിൽ കാശുരൂപമുണ്ട്. അപ്പോൾ അവന് അടുത്ത് നിന്ന ഒരു ഇംഗ്ലീഷുകാരൻ പിള്ളേരെയും കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസിനായിട്ട് വന്നിരിക്കുകയാണ്. അത് ആ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കൊന്ന് വണ്ടി തരാമോ, ഇതുപോലാണ് എൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു. അതിനെന്നാ, ഞാൻ തരാം, നീ കയറുന്നത് കൊള്ളാം, ആദ്യം തന്നെ ലൈസൻസ് എടുക്കാവുന്നുണ്ടെങ്കിൽ മാത്രം നിനക്ക് ഞാൻ ഈ വണ്ടി തരാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഈ വണ്ടി കണ്ടിട്ടില്ല, അവൻ കയറിയിട്ടില്ല, ഓടിച്ചിട്ടില്ല. അപ്പോഴും അവൻ്റെ വിശ്വാസം നഷ്ടം. അവനോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മോനെ നീ എവിടെ പോയാലും എന്ത് ചെയ്താലും ആ ഉപ്പ് നീ ഇട്ടേക്കണം. അവൻ കാറിനകത്ത് ഉപ്പ് വിതറിയതിന് ശേഷം അവൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് അവൻ ആ കാറിനെടുത്തു. അങ്ങനെ ലൈസൻസ് അന്ന് തന്നെ അവന് ഒരിതും കൂടാതെ അവന് കിട്ടുകയും ചെയ്തു. അങ്ങനെ മാതാവ് അവിടെയും ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് എൻ്റെ എൻ്റെ ജീവിത പങ്കാളി ഒരു കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ പെരയുടെ മുകൾ വൃത്തിയാക്കാൻ കയറി. അങ്ങനെ അവിടെ കടന്നൽ കൂടുണ്ട്, അവിടെ കയറി എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുമ്പോൾ ഒരു വാഴ പെരയോട് മുട്ടി കിടപ്പുണ്ടായിരുന്നു. ആ കയ്യിൽ, ആ വാഴക്കൈയിൽ ഇത് ഇഷ്ടം പോലെ കടുന്നലുണ്ടായിരുന്നു. ആ കടുന്നൽ കയറി മൂക്കിനകത്തും തലയിലും നെഞ്ചത്തും ഒക്കെ അങ്ങ് കുത്തി. ഓടി ചെരുപ്പ് പോലും ഇല്ലാതെ ഓടി എൻ്റെ അടുത്ത് അടുക്കള വശത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നെ ഞാൻ നോക്കുമ്പം കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നും എല്ലാം വെള്ളം ഒഴുകുന്നു, മുഖമെല്ലാം ചുമന്നിരിക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് എൻ്റെ അമ്മയെന്ന് വിളിച്ച് ആ തൈലമെടുത്ത് കുത്തിയ ഭാഗങ്ങളിലെല്ലാം പുരട്ടി. ഒരു ശകലം പോലും വീർക്കുകയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒരു മൂക്കിൻ്റെ തുമ്പത്തൊക്കെ കടുന്നൽ കുത്തുക എന്ന് പറഞ്ഞാൽ മൂക്ക് രണ്ടായിരിക്കും, എനിക്കെങ്ങും പോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെയാണ് നമുക്ക് ജീവിത പങ്കാളി വിചാരിച്ചത്. ഒന്നും സംഭവിച്ചില്ല എന്ന് പറയട്ടെ, മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് ഒരു കുഴപ്പവും കൂടാതെ സാധിച്ചു തന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഞങ്ങളുടെ ആത്മീയമായ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഞാൻ ഉടമ്പടി എടുത്ത പിന്നെ ഞങ്ങൾക്ക് എന്നും കുർബാന കാണുവാനും കറക്റ്റ് ഏഴര എന്നുള്ള സന്ധ്യയ്ക്കൊരു സമയമുണ്ടെങ്കിൽ അത് ഞങ്ങൾ കുരിശ് വരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കും. അതുപോലെ ഓരോ ദിവസവും വായന, ഞങ്ങൾക്ക് എത്ര ദുഃഖങ്ങളുണ്ടായാലും സന്തോഷങ്ങളുണ്ടായാലും ഞങ്ങൾ ജപമാലയും ബൈബിൾ വായനയും ഒരിക്കലും മുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈ കൊന്തമാസം പ്രമാ കൊന്തമാസമായതുകൊണ്ട് ഒരു ദിവസം അഞ്ച് അഞ്ച് ജപമാല വരെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ചെല്ലും. അങ്ങനെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വളരെ വളരെ അനുഗ്രഹങ്ങളാണ് മാതാവും തിരുക്കുമാരനും ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോവുകയും അവിടെ പേപ്പർ കൊടുക്കുകയും അതുപോലെ തന്നെ ഒരു മാസം ഓരോ മാസങ്ങളിലും അഞ്ചാറ് പേർക്കെങ്കിലും നമ്മൾ ഒന്നിൽ ഭക്ഷണം വെച്ചുകൊണ്ട് കൊടുക്കുകയും ഇല്ലെങ്കിൽ മേടിച്ചു കൊടുക്കും. മാപ്പകളെ സഹായിക്കാനും പഴ വസ്ത്രങ്ങൾ കൊടുക്കുവാനും അങ്ങനത്തുള്ള എല്ലാ കാരുണ്യ പ്രവർത്തികളിലും ഞങ്ങൾ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾ സിൽവർ ഗ്രേ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ എനിക്കിപ്പോഴേ സങ്കടമാണ്, ഇനി അത് തീരുന്നുവെന്ന് ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി എടുക്കുവാനും അതിന് സാക്ഷികളാകി തീ മാതാവിന് സാക്ഷിയായി തീർക്കുവാനുമുള്ള അനുഗ്രഹമാണ് എന്നിലുള്ളത്. അത് എന്നും ഞാൻ മാതാവിൻ്റെ പ്രത്യേകമായ കരുതലായി ഞാൻ കരുതുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം നാൽപ്പത് നാൽപ്പത്തൊന്ന് തിരുവചനങ്ങൾ പറയുന്നു. നാൽപ്പതാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് തിരുവചനങ്ങൾ പറയുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. തൻ്റെ മകൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ വരുന്ന തടസ്സങ്ങൾ, മകൻ പഠിച്ച് ജോലി അവന് ലഭിക്കുന്നില്ല. പിന്നീട് ജോലി ലഭിക്കാതെ മാസങ്ങൾ കടന്നു പോകുന്നു. വിദേശത്ത് ജീവിതം ബുദ്ധിമുട്ടാകുന്നു. ഇവിടെ നിന്ന് പൈസ അയച്ചു കൊടുത്തിട്ടാണ് പിന്നീട് ആ മകൻ അവിടെ കഴിയേണ്ടി വരുന്നത്. ഇങ്ങനെയുള്ള അവസരത്തിൽ അൻപത്തിയഞ്ച് കമ്പനികളിലേക്കാണ് ആ മകൻ അപ്ലൈ ചെയ്തതെന്നാണ് നാം കേട്ടത്. ഒരിടത്തുനിന്ന് പോലും അവന് ഇൻ്റർവ്യൂവിന് വിളിച്ചില്ല. പിന്നീട് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നുണ്ട്. പന്ത്രണ്ട് പ്രാവശ്യം ഉടമ്പടി പുതുക്കി. എന്നാൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണുവാനൊന്നും ഈ മകൾക്ക് കഴിഞ്ഞില്ല. നമ്മൾ ഉടമ്പടി എടുക്കുന്നത് ബഹുമാനപ്പെട്ട അച്ഛനെ കാണുവാനല്ല എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് നാം ഈശോയോട് ചെയ്യുന്ന ഉടമ്പടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നാം അതിന് വിശ്വസ്തരും സത്യസന്ധരുമായിക്കൊണ്ട് നാം ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കുമ്പോൾ നമുക്ക് കാണുവാനുള്ള സാഹചര്യങ്ങളൊക്കെ മാതാവ് തന്നെ ഒരുക്കിത്തരും. അപ്പോൾ തൻ്റെ മകൻ്റെ ഈ അവസ്ഥയിൽ ഈ മകള് ഇവിടെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്നാൽ കാണുവാൻ സാധിച്ചില്ല. പിന്നീടാണ് പന്ത്രണ്ടാമത്തെ പുതുക്കലിൻ്റെ സമയത്ത് ഈ മകളുടെ ഉടമ്പടി പേപ്പർ കണ്ടുകൊണ്ട് തന്നെ ഓഫീസിൽ നിന്ന് ഈ മകൾക്ക് ടോക്കൺ കൊടുത്തു എന്നാണ് നാം കേൾക്കുന്നത്. അങ്ങനെ അച്ഛൻ ബഹുമാനപ്പെട്ട അച്ഛനെ കാണുന്നു, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഒരിക്കലും ആപ്ലിക്കേഷൻ കൊടുക്കാത്ത ഒരു സ്ഥലത്ത് നിന്നാണ് ആ മകനെ വിളിക്കുന്നതും. എന്നാൽ വീണ്ടും അവിടെ തടസ്സങ്ങളൊക്കെ വരുന്നുണ്ട്. തടസ്സങ്ങളിൽ ഇവർ മനം പതറുന്ന വ്യക്തികളാകുന്നില്ല. വീണ്ടും അമ്മയെയും ഈശോയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയിലും കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും എല്ലാ മാസത്തിൻ്റെയും ആദ്യത്തെ ആഴ്ച തന്നെ ഇവിടെ വന്ന് കൃപാസന പത്രം വാങ്ങിച്ചു കൊണ്ട് പോകുന്നു. അത് ഹസ്ബൻഡും വൈഫും അവരൊരുമിച്ച് അത് കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അതിനോടൊക്കെയുള്ള തീഷ്ണത, സ്നേഹം, ഇതൊക്കെയാണ് ഇവരുടെ മകനെ പിന്നീട് ഒരു ജോലി, നല്ല ഒരു ജോലി, നല്ല സാലറിയിൽ മകന് ജോലി ലഭിക്കുകയാണ്. വർക്ക് പെർമിറ്റ് കിട്ടുന്നു, ഡ്രൈവിംഗ് ലൈസൻസൊക്കെ എങ്ങനെ കിട്ടി എന്ന് നാം കേട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാ തടസ്സങ്ങളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ നമുക്ക് മാറി നമ്മുടെ ജീവിതത്തിന് പുതിയ ഒരു ദിശാബോധമുണ്ടാകും ഉടമ്പടിയിലൂടെ. അതുപോലെ ഹസ്ബൻഡിന് പെട്ടെന്ന് ആകസ്മികമായുണ്ടായ കടന്നൽ ആക്രമണത്തിൽ നിന്ന് പോ ആ മകൻ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മോ സൗഖ്യം കിട്ടിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ തൻ്റെ ഉടമ്പടി ജീവിതം ഇനിയും തുടരണം ജീവിതകാലം മുഴുവനും എന്നുള്ള ഒരു ചിന്ത ഈ മകൾക്ക് മാത്രമല്ല, ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന പല മിക്ക വ്യക്തികളും തന്നെ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നതാണ്. ഞങ്ങൾ ഇനിയുള്ള ജീവിതകാലം മുഴുവനും ഉടമ്പടിയിലായിരിക്കും, അമ്മയോടും ഈശോയോടും ഞങ്ങൾ ചേർന്ന് നിൽക്കുമെന്നുള്ളത്. നമുക്ക് നമ്മുടെ കുടുംബത്തെയും ഈശോയോട് ചേർത്ത് വെച്ചുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ എന്നും എപ്പോഴും ഈശോയോടുള്ള സ്നേഹത്തിൽ കൂടുതൽ വളർന്നുകൊണ്ട് ജീവിക്കുവാൻ നമ്മെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.